Hello, welcome back. ഇപ്പോൾ ഒരുപാട് വരുന്ന മെസ്സേജുകൾ I T അഡ്മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അലോട്ട്മെൻറ്റ് വന്നോ എന്നുള്ളതും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഡ്മിഷൻ്റെ ഡേറ്റ് നീട്ടിയോ തുടങ്ങിയിട്ടുള്ള വിവരങ്ങളാണ്. ഓൾറെഡി കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അത് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അഞ്ച് ദിവസം മുമ്പ് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷൻ പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീട്ടിയിട്ടുണ്ട്. അതായത് നാളത്തെ ദിവസം കൂടി, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ചിലപ്പോൾ ഞാൻ നാളെയാണ് പോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ വെള്ളിയാഴ്ച ദിവസമാണ് ഇനി എന്താ പറയുക അപേക്ഷയുടെ അവസാന തീയതി. ശ്രദ്ധിക്കുക, വെരിഫിക്കേഷൻ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതായത് അടുത്തുള്ള ഗവൺമെൻറ് I T ഏതാണോ അവിടെ പോയിട്ട് എളുപ്പത്തിൽ തന്നെ വെരിഫിക്കേഷൻ ചെയ്യുക. എങ്കിലേ നിങ്ങൾക്ക് admission ലഭിക്കുകയുള്ളൂ എന്ന് പ്രോസ്പെക്ട്സിൽ പറയുന്നുണ്ട്. അതെല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ റാങ്ക് ലിസ്റ്റ് വരുന്നത് അലോട്ട്മെൻ്റ് അല്ല, റാങ്ക് ലിസ്റ്റാണ്. അതാത് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഏത് കോളേജാണോ ആ കോളേജിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. Then selection list പ്രസിദ്ധീകരിക്കും. സെലക്ഷൻ ലിസ്റ്റിലാണ് പ്രാധാന്യം. ആ ലിസ്റ്റിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും admission അർഹതപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് വരും. അതൊന്നും ഓർത്ത് ആരും പേടിക്കേണ്ടതില്ല. അങ്ങനെ മെസ്സേജ് വന്നാൽ അതിനകത്ത് എല്ലാ വിവരങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഒന്നിലധികം കോളേജുകളിൽ നിന്നും മെസ്സേജ് വരാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് എല്ലാ വിവരങ്ങളും പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും റാങ്ക് ലിസ്റ്റ് വന്നോ വന്നോ എന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പ് വഴി ഷെയർ ചെയ്യും, അല്ലെങ്കിൽ വീഡിയോ വഴി ഷെയർ ചെയ്യും. പിന്നെ ഒരു കാര്യം കൂടി, ഇനി ഞാൻ ഷെയർ ചെയ്തില്ലെങ്കിൽ തന്നെ ഗ്രൂപ്പിൽ മറ്റാരെങ്കിലും ആ വിവരം പെട്ടെന്ന് അറിയുന്ന ആരാണോ അവർ ഷെയർ ചെയ്യും. അതൊന്നും ഓർത്താരും വിഷമിക്കേണ്ടതില്ല. ആരും ഗ്രൂപ്പിലില്ല എന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ടെലഗ്രാം ഗ്രൂപ്പിലുണ്ട്, വാട്സാപ്പ് ഗ്രൂപ്പും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതിൽ ജോയിൻ ചെയ്തോളുക. പിന്നെ അതല്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ വഴി തന്നെ നിങ്ങളെ അത് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, ഫസ്റ്റിൽ ഞാൻ ചിലപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. അതാവുമ്പം പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും. വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സമയം കൂടി എടുക്കും, അത്രയേ ഉള്ളൂ. എന്നാലും നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനായിട്ട് പറ്റുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെയുള്ള വിഷയങ്ങൾ വേഗം തന്നെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യും. അതൊന്നും ഓർത്ത് ആരും തന്നെ ഇനി ടെൻഷൻ അടിക്കേണ്ട. റാങ്ക് ലിസ്റ്റ് എന്നാണ് വരുന്നത്, അത് ഏറ്റവും നേരത്തെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. Okay, thank you.